അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കോവയ്ക്ക വെച്ചിട്ട് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കും. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് എടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് എന്താ പറയുക ചതച്ചെടുക്കണം.
ചതച്ചെടുക്കാം.
അപ്പൊ നമ്മുടെ നമ്മുടെ കോവയ്ക്ക എല്ലാം ഉണ്ടല്ലോ ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ ആ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ചതച്ചെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ചീനച്ചട്ടിക്കകത്താണ്. അപ്പൊ ഇതിനകത്ത് കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പൊ അപ്പോൾ ഓൾറെഡി നമ്മുടെ ചീനച്ചട്ടി
ഞാൻ ഇത് ചട്ടി നല്ല ചൂടാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. കാര്യം വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റിന് ഏറ്റവും നല്ല വെളിച്ചെണ്ണയാണ്. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് സ്വല്പം കടുകൊന്ന് പൊട്ടിക്കണം.
കടുകിട്ട് കൊടുക്കാവേ.
അപ്പോൾ ഈ കടുക് പൊട്ടി വരുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് നമ്മുടെ ചതച്ച് വെച്ച നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ അവനെ നമുക്ക് ഇതിൻ്റെ അകത്തിട്ടൊന്ന്,
ഒന്ന് അത്യാവശ്യം ഒരു മുക്കാൽ പങ്കോളം നമുക്കൊന്ന് വേവിച്ച് തന്നെ എടുക്കാം. അപ്പം ഇവനിവിടെ കിടന്നൊന്ന് വേവട്ടെ.
അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി റെഡിയാക്കി ഒന്ന് എന്താ പറയുന്നത്, ഇപ്പം നമ്മൾ ഇതിനകത്ത് വേറെ സാധനങ്ങളും ചേർത്തില്ല, ആകെ നമ്മൾ കടുക് മാത്രമേ പൊട്ടിച്ചിട്ടുള്ളേ. അപ്പോൾ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കാം,
അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അരിഞ്ഞ് നമ്മളെന്താ പറയുക വേവിക്കാൻ വെച്ച് നമ്മുടെ കോവയ്ക്ക ഏകദേശം ഒരു സെറ്റപ്പായി വന്നിട്ടുണ്ട്.
മുക്കാൽ ഭാഗോളം വെന്തിട്ടുണ്ട് നമ്മളെ ഇത്. അപ്പം ഇതൊന്ന് ഇളക്കിയിടാവേ. അപ്പം ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ബീട്രൂട്ട് കൂടെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് നമ്മളെന്തിനാന്ന് വെച്ചിട്ടുണ്ടല്ലോ ഒരു കളറിന് വേണ്ടിയാണ്.
കളറും കിട്ടും, ഈ കൂട്ടാനൊരു സ്പെഷ്യൽ ടേസ്റ്റും കൂടെ വരും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ബീട്രൂട്ട് കൂടെ ചേർക്കുന്നത്.
അപ്പം ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ഇളക്കി, എന്താ പറയുക, ബീട്രൂട്ടും കൂടെ നമുക്കൊന്ന് വെന്ത് കിട്ടണം.
വെന്ത് കിട്ടണം.
അപ്പം അതാണ് നമ്മുടെ പരിപാടി.
അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാവേ.
അപ്പം ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്,
ഇതൊന്ന് കൂട്ടി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവേ.
അതെ നമ്മളിപ്പോൾ വെള്ളവും കാര്യങ്ങളും ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. എന്താ പറയുക, ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ചിട്ട് ഇതൊന്ന്
വെന്തെടുക്കണം.
വെന്തെടുത്താൽ മതി. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ആ വേകുന്ന സമയത്തിന് നമുക്ക് ഒരു കൂട്ട് കൂടെ അരച്ചെടുക്കണം. അപ്പോൾ ആ കൂട്ടിനാവശ്യമായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറിയോളം തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്.
ആ പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ ഒരു മൂന്നാല് നമ്മുടെ എന്താ പറയുക ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി,
കറിവേപ്പില, ചെറിയുള്ളി. ഇത് ചെറിയുള്ളി ഇച്ചിരി വലുതായതുകൊണ്ടാണ് നമ്മൾ നാല് കഷ്ണം എടുത്തത്. കുറച്ചും കൂടെ ചെറിയതാണെങ്കിൽ മാത്രം ഒരു രണ്ട് മൂന്ന് കഷ്ണം കൂടെ കൂടുതലെടുക്കാം.
പിന്നെ നല്ല പിന്നെ നമ്മുടെ നല്ല എരിയുള്ള അടിപൊളി നല്ല പച്ചമുളക്.
പച്ചമുളക്
കോവയ്ക്ക നമ്മൾ അരച്ചെടുത്ത പോലെ തന്നെ ഇത് വന്ന് അരച്ചെടുക്കണം.
ചതച്ചെടുക്കാം.
അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മുടെ സാധനം ഇവിടുന്ന് വേകുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചിപ്പം റെഡി ആയിക്കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ വേകാൻ വെച്ച നമ്മുടെ സാധനങ്ങളെല്ലാം അതേ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ എന്താ പറയുക, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ നമ്മുടെ തേങ്ങയും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ചതച്ച് വെച്ച തേങ്ങ നമ്മൾ അന്നേരം ഏകദേശം ഒരു തണ്ട് കറിവേപ്പില നമ്മൾ അന്നേരം ഇതിൻ്റെ കൂടെ ചതച്ചിട്ടുള്ളൂ. ബാക്കി കറിവേപ്പില നമുക്ക് അല്ലാതെ ഇതിൻ്റെ അകത്ത് തന്നെ ചേർക്കാനായിട്ടാണ്. അപ്പം നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മൾ ഇതിനകത്തെ മുളക് പൊടിയും കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മൾ പച്ചമുളകിനാണ് അതിൻ്റെ എരി നമ്മൾ റെഡിയാക്കി നിർത്തുന്നത്.
എരി ബാലൻസ് ചെയ്യുന്നത്. പിന്നെ ഒരു സ്വല്പം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം
എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. കാന്താരി മുളകൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അന്യ ടേസ്റ്റ് ആയിരിക്കും സാധനം ചേർത്ത് കഴിഞ്ഞാൽ.
അപ്പം നമുക്കിനി കറിവേപ്പിലയും കൂടെ വിതറി കൊടുക്കാം.
കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ഇനി ഒരുപാടങ്ങ് നമുക്ക് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇതിൻ്റെ ഫൈനൽ സ്റ്റേജായി. ഇനി ഒന്ന് ഇതെല്ലാം ഒന്ന് നിവർത്തിയിട്ട് ഒന്ന് ഇതാക്കി എടുത്തേച്ചാൽ മതി. കാരണം നമ്മുടെ ബീട്രൂട്ടും കോവയ്ക്ക എല്ലാം നന്നായിട്ട് വെന്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി തേങ്ങ ഇട്ടതിന് ശേഷം ഒത്തിരി ഇട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഇത് സെറ്റായി കിട്ടും.
അപ്പം ഈ ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക്
ഉണ്ടോ എന്ന് നോക്കാം. ആവശ്യമെങ്കിൽ കൂടുതൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുക്കാം. എരിവ് വേണമെങ്കിൽ, എന്താ പറയുന്നത്, പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാം.
ആവശ്യത്തിന് ഉപ്പുണ്ട്, എരിയുണ്ട്, എല്ലാം ഉണ്ട്. നല്ല സെറ്റായിട്ടുണ്ട് സംഭവം.
അപ്പോൾ എന്തായാലും കൊള്ളാം. ഇനി കോവയ്ക്ക കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ ചെയ്യുന്നതെന്നു വെച്ചാൽ കോവയ്ക്ക ഒന്നെങ്കിൽ തീയലുണ്ടാക്കും, അല്ലെങ്കിൽ മെഴുക്കുവരട്ടി വെക്കും, തോരൻ വെക്കും.
അല്ലെങ്കിൽ മെഴുകുവരട്ടി വെക്കും, തോരൻ വെക്കും, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതാ ഇതുപോലെ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഈ നമ്മളിപ്പോൾ ബീട്രൂട്ടിന് പകരം ഉണ്ടല്ലോ നമുക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ചേർക്കാം. അതും അടിപൊളി സംഭവമായിരിക്കും. നല്ല കിടുക്കാച്ചി.
ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ. ചപ്പാത്തിയോ ചോറിൻ്റെയോ.
ആ അതായത് നമ്മൾ ഈ പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു സംഭവം. അപ്പോൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടുള്ളവർ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്ന് നമ്മുടെ കമൻറ്റിലൊന്ന് എഴുതുക. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ആ ആ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ,
പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക.
കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി recipe നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും തൽക്കാലത്തേക്ക് ഇന്നത്തേക്ക് bye bye.
Bye bye.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.